ഇത് എറണാകുളം ജില്ലയിലെ Polyhex മെഷിൻ്റെ ഒരു ഗോഡൗൺ ആണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് കമ്പി വേലിക്ക് പകരമായിട്ട് ഉപയോഗിക്കാം നമുക്കത്. വെയിറ്റ് കുറവാണ്, പിന്നെ തുരുമ്പ് പിടിക്കത്തില്ല. അവിടെ തന്നെ പല മെറ്റീരിയലുണ്ടായിരുന്നു. ടി എം ടി ബാറിന് പകരമായിട്ടുള്ള ഫൈബർ ഗ്ലാസ് മെറ്റീരിയൽസാണ് ഇതെല്ലാം. അവിടെ ജസ്റ്റ് അവരുടെ ഗോഡൗണിൽ കയറിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇതെല്ലാം. അപ്പോൾ ഇത് പല സൈസിലുണ്ട്, രണ്ട് ഇഞ്ചിൻ്റെ ഉണ്ട്, നാലിഞ്ചിൻ്റെ ഉണ്ട്. ഒരു റോള് വരുന്നത് മുപ്പത് മീറ്ററാണ്. മുപ്പത് മീറ്റർ നാലടി പൊക്കത്തിലുണ്ട്, ആറടി പൊക്കമുണ്ട്, മൂന്നടി പൊക്കത്തിലുണ്ട്. ഒരു റോളിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് തൊട്ട് പതിനഞ്ച് കിലോ മാക്സിമം അത്രേ ആകത്തുള്ളൂ. ബാക്കി വെച്ച് നോക്കാം, കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ ലൈറ്റ് വെയിറ്റാണ് സംഭവം. കട്ട് ചെയ്യാൻ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ ഗാർഡനിങ് പർപ്പസിനെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.